ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത് പ്രതിവാര ഓൺലൈൻ സാഹിത്യ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നടത്തുന്ന കഥയരങ്ങിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് വലത് കൈയും ഇടത് കൈയും. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. പണം എത്ര തവണ കടമായി ജോസേട്ടൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ട് എന്ന് ശ്യാമിനോട് ചോദിച്ചാൽ എണ്ണം അറിയില്ല എങ്കിലും ഒന്നറിയാം, ഇന്നും ജോസേട്ടൻ്റെ കടക്കാരനാണ്. ഏതാവശ്യം വരുമ്പോഴും ഓടിയെത്തുന്ന പ്രതീക്ഷയുള്ള ഏക സ്ഥലം. ജോസേട്ടന് വിശ്വാസം തോന്നിയാൽ മാത്രമേ ആവശ്യത്തിൻ്റെ ഘടന മനസ്സിലാക്കി ആരെയും സഹായിക്കുകയുള്ളൂ. വെറുതെ എടുത്ത് കൊടുക്കില്ല. ഇല്ല എന്ന് ആദ്യ പല്ലവി പറഞ്ഞിട്ടേ ആർക്കും പണം കൊടുക്കുകയുള്ളൂ. ഒപ്പം ഒരു ഉപദേശം നൽകുക പതിവ് കാര്യം. പലിശയോ മറ്റ് അധികം ഒരു രൂപ പോലും ജോസേട്ടൻ വാങ്ങാറുമില്ലായിരുന്നു. എല്ലാത്തിനും കൃത്യത ഉണ്ടായിരിക്കണം, അത്രമാത്രം. ജീവിതത്തിലും അങ്ങനെ തന്നെ ആയിരുന്നു. അനാവശ്യമായി ഒരു പൈസ പോലും കളയാറില്ല. അനാവശ്യ ചെലവുകൾ നടത്താറുമില്ലായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയതാണ് ജോസേട്ടൻ്റെ ഇന്ന് കാണുന്ന ഈ വലിയ സമ്പത്ത്. ധാരാളം സ്ഥലങ്ങൾ ഇതിനോടകം തന്നെ ജോസേട്ടൻ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും നല്ല നിലയിൽ ആദായങ്ങളും എടുക്കാറുണ്ട്. ശ്യാം ജോസേട്ടൻ്റെ ഏറ്റവും നല്ല ഒരു അടുപ്പക്കാരനാണ്. അനുജനായിട്ടാണോ സ്നേഹിതനായിട്ടാണോ എന്തായാലും അവർ തമ്മിലുള്ള ആത്മബന്ധം എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ശ്യാം ഏത് സമയത്ത് വന്ന് പണം ചോദിച്ചാലും ജോസേട്ടൻ കൊടുക്കുക മാത്രമല്ല, നീണ്ട ഉപദേശവും വഴക്കു പറച്ചിലും നടത്തും. ദിവസം ഒന്നോ രണ്ടോ നീട്ടിപ്പറഞ്ഞാലും ശരി, കടം വാങ്ങിയ മുതൽ തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്ന ദിവസം കൃത്യമായിരിക്കണമെന്ന് ജോസേട്ടന് വലിയ നിർബന്ധമായിരുന്നു. അതിൽ ഒരിക്കൽ വീഴ്ച വരുത്തിയവർ പിന്നെ ജോസേട്ടൻ്റെ പക്കൽ പൈസ ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ശ്യാം ആ കാര്യത്തിൽ ഇന്ന് വരെ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ജോസേട്ടൻ്റെ വിശ്വസ്തൻ കൂടിയാണ്. ശ്യാം എന്നും ജോസേട്ടൻ്റെ വഴക്ക് കേൾക്കുക പതിവായിരുന്നു. ശ്യാം കടം വാങ്ങുന്നത് കൂടുതലും നാട് ചുറ്റുവാൻ വേണ്ടിയാണെന്നായിരുന്നു ജോസേട്ടൻ്റെ കണ്ടെത്തൽ.
ശ്യാം കുട്ടികളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതും വീട് നല്ല രീതിയിൽ നോക്കുന്നതും ജോസേട്ടന് നന്നായി അറിയാമായിരുന്നു. അതായിരുന്നു ശ്യാമിനോട് ജോസേട്ടനുള്ള പ്രത്യേക ഇഷ്ടം. ഇടയ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ തേടി ശ്യാം കൂട്ടുകാരുമായുള്ള കറക്കം, അതിലാണ് ശ്യാമിനെ വഴക്ക് പറയുന്നത്. ആ വഴക്ക് കേൾക്കുമ്പോഴും ശ്യാം ചിരിച്ചുകൊണ്ട് നിൽക്കുക പതിവ് കാഴ്ച. കടം വാങ്ങിയ പൈസ തിരികെ കൊടുക്കുവാൻ പറയുന്ന ദിവസത്തിന് ഒരു മാറ്റവും ഇന്ന് വരെ വന്നിട്ടില്ല, ശ്യാം വരുത്തിയിട്ടുമില്ല. അതാണ് ശ്യാമിൻ്റെ വിജയം. ശ്യാം ടൂർ പാക്കേജിൽ യാത്രയ്ക്ക് പോകുമ്പോൾ പലതവണ ജോസേട്ടനെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ജോസേട്ടൻ പറയാറുണ്ട്, നിന്നെപ്പോലെ തലയ്ക്ക് യാതൊരു അസുഖ അസുഖവുമില്ല എന്ന്. എന്തൊരു വട്ട, കയ്യിലെ പൈസ വെറുതെ ചിലവാക്കി കളയാൻ. അപ്പോഴും ശ്യാം പുഞ്ചിരി സം സമ്മാനിച്ചുകൊണ്ട് ജോസേട്ടനെ തിരുത്താൻ ശ്രമിച്ചിരുന്നില്ല. എല്ലാ ഞായറാഴ്ചയും ജോസേട്ടൻ കൃത്യമായും പള്ളിയിൽ പോകും. അതും നടന്ന് മാത്രം. വീട്ടിൽ മറ്റെല്ലാവരും കാറിൽ പോയാലും ജോസേട്ടൻ നടന്നേ പള്ളിയിൽ പോകാറുള്ളൂ. പള്ളിയിലെ എല്ലാ വി വിഹിതങ്ങളും ചോദ്യം വരുന്നതിന് മുമ്പ് കൃത്യമായും പള്ളിക്ക് നൽകും. അനാവശ്യമായി മറ്റ് പിരിവുമായി വരുന്നവർക്ക് ജോസേട്ടൻ പത്ത് പൈസ കൊടുക്കാറുമില്ല. വീട്ടിലുള്ളവർ ഏതാവശ്യവും നടത്തുന്നതിൽ ജോസേട്ടൻ തടസ്സം നിൽക്കാറില്ലായിരുന്നു. പക്ഷേ ജോസേട്ടൻ അനാവശ്യമായി ഡ്രസ്സുകൾക്കോ മറ്റ് ആഡംബരങ്ങൾക്കോ പണം കളയാറില്ലായിരുന്നു. ഹോട്ടൽ ഭക്ഷണത്തിലും ജോസേട്ടന് യാതൊരു താല്പര്യവുമില്ലായിരുന്നു. മക്കൾ എല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ കൂടെ മാത്രമേ ഹോട്ടലിൽ പോയിട്ടുള്ളൂ. കാര്യഗൗരവമുള്ള ഏത് കാര്യത്തിനും ആരെയും സഹായിക്കുന്ന മറ്റൊരു സ്വഭാവം കൂടി ജോസേട്ടനുണ്ട്. നിവൃത്തികേടുള്ളവർക്ക് കൊടുത്തിട്ട് തിരിച്ച് തരേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. നാട്ടിൽ ജോസേട്ടനെ എല്ലാവർക്കും വലിയ കാര്യം തന്നെ. പ്രായമുള്ളവർക്കും അയാൾ ജോസേട്ടൻ മാത്രമായിരുന്നു. മക്കൾ തള്ളിപ്പറയുന്ന പ്രായം ചെന്നവരെ ജോസേട്ടൻ നന്നായി സഹായിച്ചിരുന്നു. പണം ആവശ്യത്തിലധികം സമ്പാദിച്ചു കൂട്ടിയ ജോസേട്ടൻ പെട്ടെന്ന് ഒരു ദിവസം അത് സംഭവിച്ചു. ബാത്റൂമിൽ പോയിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കാണാതായിട്ട് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറുമ്പോൾ ജോസേട്ടൻ ചോരയിൽ കുളിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്നു. ആശുപത്രിയിലെത്തി മണിക്കൂറുകൾ പിന്നിട്ട് ഡോക്ടർമാരുടെ ചികിത്സയുടെ ഫലമായി കണ്ണുകൾ തുറന്നു. വീഴ്ചയിൽ നെറ്റിയിൽ വന്ന ആറ് തുന്നലുള്ള മുറിവിലൂടെയായിരുന്നു ചോര. ന്യൂറോ വാർഡിൽ നിന്നും പതിനൊന്നാം ദിവസം വീട്ടിലേക്ക് ജോസേട്ടൻ വന്നുവെങ്കിലും എഴുന്നേൽക്കുന്നതും ആഹാരം കഴിക്കുന്നതും ആശ്രയത്തോടു കൂടി മാത്രം. സ്ട്രോക്ക് വന്ന് ജോസേട്ടൻ്റെ വലത് കൈയും കാലും ചലനരഹിതമായി.
ശേഷിക്കുന്നത് സംസാരവും കേൾവിയും ഇടതുഭാഗവും മാത്രം. രാത്രിയിൽ മാത്രം കട്ടിലിൽ കിടന്നിരുന്ന ജോസേട്ടൻ ദിവസത്തിൻ്റെ മുഴുവൻ സമയവും കട്ടിലിൻ്റെ ആശ്രയത്തിൽ കഴിയുമ്പോഴും ആരും കാണാതെ അയാൾ ശേഖരിച്ചു കൂട്ടിയ കണ്ണീർ ഒഴുക്കി വിടാറുണ്ട്. ജോസേട്ടനെ കാണാൻ വരാത്ത ഒറ്റ ദിവസം പോലും ശ്യാം ശ്യാമിനുണ്ടായിരുന്നില്ല. കിടപ്പിലായ ജോസേട്ടനോട് പണം ചോദിക്കാനുള്ള മടികൊണ്ട് ശ്യാം ഒന്ന് രണ്ട് ടൂർ പ്രോഗ്രാമിൽ നിന്ന് വിട്ടുനിന്നു. പതിവ് പോലെ ശ്യാം ജോസേട്ടനെ കണ്ട് തിരികെ ഇറങ്ങുമ്പോൾ ജോസേട്ടൻ വിതുമ്പുന്ന ശബ്ദത്തോടുകൂടി ശ്യാമിനെ വിളിച്ചു, ശ്യാം, നീ എൻ്റെ കട്ടിലിൽ വന്നിരിക്കെ. അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ ശ്യാം കട്ടിലിൽ വന്നിരിക്കുമ്പോൾ ജോസേട്ടൻ പൊട്ടിക്കരയുന്നു. ശ്യാം തളർച്ച ബാധിച്ച വലതു കൈ തൻ്റെ മടിയിൽ എടുത്തു വെച്ചിട്ട് ജോസേട്ടൻ്റെ അടുത്തിരുന്ന തുവർത്തെടുത്ത് കണ്ണുകളിൽ നിന്നും ഒഴുകി വരുന്ന നീർക്കണങ്ങളെ തുടച്ചു നീക്കി. അനക്കുവാൻ കഴിയുന്ന ജോസേട്ടൻ്റെ ഇടത് കൈ ശ്യാം ശ്യാമിൻ്റെ മുതുകിലൂടെ തടയുന്നതായി ശ്യാം അറിഞ്ഞു. ശ്യാമേ, നീ അന്ന് ടൂർ പാക്കേജിൽ പോകുവാൻ എന്നെയും വിളിച്ചിരുന്നല്ലോ. അതുപോലെ പല സന്ദർഭങ്ങളിലും നിന്നെ വട്ടനായി കണ്ട എനിക്കായിരുന്നു യഥാർത്ഥ വട്ട്. നീ ബുദ്ധിയുള്ളവൻ മാത്രം, ജീവിതം ജീവിച്ച് തീർക്കുന്നവൻ. എനിക്ക് ഇനി ഒന്നിനും കഴിയില്ല. അയാളുടെ ഇടറിയ ശബ്ദത്തിലൂടെയുള്ള കരച്ചിലിൻ്റെ ഉയർച്ചയിൽ ഭാര്യയും മക്കളും ഓടിയെത്തി. ജോസേട്ടൻ ഭാര്യയോടും മക്കളോടുമായി പറഞ്ഞു, എനിക്കോ കഴിഞ്ഞില്ല. നിങ്ങൾ നിങ്ങൾ ജീവിക്കണം, ഇഷ്ടയാത്രകൾ ചെയ്യണം. പിന്നെ ശ്യാമിന് അവൻ്റെ ടൂർ പ്രോഗ്രാമിനുള്ള ആവശ്യമായ പണം കൊടുക്കണം. അത് ഞാൻ യാത്ര ചെയ്തതായി നിങ്ങൾ കരുതിയാൽ മതി. ഇത് പറയുമ്പോഴും ഇടത് കൈകൊണ്ട് ശ്യാമിൻ്റെ മുതുകിലൂടെ ജോസേട്ടൻ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴും ചലിപ്പിക്കാൻ കഴിയാത്ത ജോസേട്ടൻ്റെ വലത് കൈ മടിയിൽ വെച്ച് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലും ശ്യാമിൻ്റെ കണ്ണുനീർ തുള്ളികൾ ചലനമറ്റ കൈകളിലൂടെ ഒഴുകുന്നത് ജോസേട്ടന് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. എൻ്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീതമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു.